ഇന്ന് ഞാനിവിടെ ഉണക്കക്കപ്പയും മുതിരയുമാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. വളരെ ഈസിയാണ്, നല്ല രുചികരമാണ്, വെറൈറ്റിയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കക്കപ്പയും നമ്മുടെ മുതിരയും കൂടെ വേവിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ഉണക്കക്കപ്പ നല്ലതുപോലെ വേവുന്ന കപ്പയായതുകൊണ്ട് ഞാൻ തലേദിവസം ഒന്നും കുതിർത്ത് വെക്കാൻ പോയില്ല. അതുപോലെ തന്നെ ഒട്ടും തന്നെ കയ്പില്ലാത്ത നല്ല സൂപ്പർ ഉണക്കക്കപ്പയാണ് ഞാനിവിടെ വാങ്ങിക്കുന്നത്. മലയിൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉണക്കക്കപ്പയാണിത്. ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഒരു കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു 2 മണിക്കൂർ നേരം ഞാനൊന്ന് പിന്നെ കുതിർക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് 2 മണിക്കൂർ നേരം കുതിർത്ത് വീണ്ടും ഒന്നും കൂടെ കഴുകിയിട്ടാണ് ഈ പാത്രത്തിലോട്ട് ഇപ്പോൾ വേവിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. നമ്മൾ രണ്ടും രണ്ടായിട്ടാണ് വേവിച്ചെടുക്കുന്നത്, മുതിരയും പിന്നെ കപ്പയും. കപ്പ 2 തള തിളയ്ക്കുമ്പോഴത്തേക്ക് പിന്നെ ഇത് വെന്ത് വരുന്ന കപ്പയായതുകൊണ്ട് നമുക്ക് കപ്പയുടെ കൂടെ മുതിര ഇട്ട് വേവിക്കാൻ ഒക്കത്തില്ല. അതുപോലെ തന്നെ മുതിര ഇവിടെ ഞാൻ കുക്കറിനകത്താണ് വേവിച്ചെടുക്കുന്നത്. മുതിര അതുപോലെ തന്നെ കുതിർത്ത് വെച്ചിട്ടൊന്നും തന്നെ ഇല്ല, ഇപ്പോൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മുതിരയും ഉണക്ക കപ്പയോടെ വേവിച്ചെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്. ഇന്ന് ഈ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കി നമ്മുടെ ഉണക്കക്കപ്പ ഇവിടെ അല്ലെങ്കിൽ വാട്ടുകപ്പ വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് ഞാനിവിടെ ഈ കുക്കറിനകത്ത് പിന്നെ നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മുതിരയും കൂടെ വേവിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ മുതിരയും ഞാനൊരു കുക്കറിനകത്താക്കിയിട്ടുണ്ട്. ഒരു 3-4 വിസിലെങ്കിലും വരണം നമ്മുടെ ഈ മുതിര ഇവിടെ വെന്ത് വരാൻ വേണ്ടി. ഞാൻ അതുകൊണ്ട് ഇത്രയും വെള്ളം തന്നെ വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിൽ വരുന്നിടം വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ കപ്പയ്ക്കും മുതിരയ്ക്കും വേണ്ട അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ. ഇനി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തോട്ട് വരാം. അപ്പോൾ നമ്മുടെ കപ്പ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി അരപ്പൊക്കെ ഇടുമ്പോൾ ഒന്നുകൂടെ ഒന്ന് വേവാനുള്ളതാണ്. ഞാൻ ഇനി ഇതിനെ ഊറ്റിയെടുക്കാൻ പോവാണ്. അരപ്പ് ഇവിടെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പയെ ഊറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മുതിര ഇതുവരെ വെന്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവി പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാനൊക്കത്തുള്ളൂ. എന്നിട്ട് ഈ പാത്രത്തിനകത്തോട്ടാണ് ഞാൻ കപ്പയും അരപ്പും എല്ലാം കൂടി ഇട്ട് മുതിരയുടെ കൂട്ടത്തിലിട്ട് ഇളക്കിയാണ് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കുന്നത്. എന്താണെങ്കിലും ഇതിൻ്റെ ആവി എല്ലാം പോവട്ടെ. ഇപ്പോൾ നമ്മുടെ മുതിര വെന്തിട്ടുണ്ട്. ഞാനിവിടെ 4 വിസിൽ വരുന്നിടം വരെയാണ് വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നത്. ഓരോ കുക്കറിനും ഓരോ സമയമായിരിക്കും. ഇത്രയും വെള്ളം കിടക്കട്ടെ. പിന്നെ ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മുതിര വെന്ത വെള്ളം തന്നെ ഇനി വേണമെങ്കിൽ ഒഴിക്കാം. കപ്പയായതുകൊണ്ട് ഒക്കെ കുറച്ചും കൂടെ വെള്ളം വേണ്ടി വരും ഇളക്കുന്ന സമയത്തൊക്കെ. ഞാൻ വെറും വെള്ളമല്ല ഒഴിക്കുന്നത്, മുതിര വെന്ത ഒരു സ്വല്പം വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളമാണ്. രണ്ട് ഈ അരപ്പ് കലക്കി ഒഴിക്കുന്ന പോലും മുതിര വെന്ത വെള്ളം നല്ല ഗുണമുള്ളതാണ്, കളയരുത്.
മുതിരയ്ക്ക് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും നമ്മുടെ കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. ഇനി വേണമെങ്കിൽ ഇടാം. എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ഇളക്കി. ഇനി ഞാൻ വിസിൽ വരാതെയാണ് ഇനി വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് പിന്നെ വെയിറ്റ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അടച്ച് വെച്ചങ്ങ് പറ്റിച്ചിട്ട് ലാസ്റ്റിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കും. ഇപ്പോൾ ഇവിടെ ഇരുന്നത് വേവട്ടെ, വെന്ത് പറ്റി വരട്ടെ. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് കുത്തി ഉടയ്ക്കാനൊക്കത്തില്ല, നമ്മുടെ മുതിര അങ്ങ് കലങ്ങിപ്പോകും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ വേറൊരു രീതിയിലായിരുന്നു ചെയ്തത്. കപ്പ ഓൾറെഡി ഉടച്ചതിന് ശേഷം മാത്രമായിരുന്നു ഞാൻ മുതിര ചേർത്തത്. ആ ഒരു കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാടിട്ട് ഇതിനകത്ത് ഉടയ്ക്കാനൊക്കത്തില്ല. ഉടച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുതിര കലങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രുചിയും കാണത്തില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കപ്പ അരപ്പിട്ട് വേവിച്ച് സെപ്പറേറ്റ് വേവിച്ചതിന് ശേഷം വെന്ത മുതിര ചേർത്ത് ഇളക്കിയെടുത്താൽ മതി, വെളിച്ചെണ്ണയും ചേർത്ത്. ഞാൻ അങ്ങനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. പക്ഷേ ഞാൻ മറന്നു പോയത് കൊണ്ടാണ് മുതിരയുടെ കാര്യം ഞാൻ ഓർത്തതേ ഇല്ല. കപ്പയുടെ കാര്യം മാത്രമേ മനസ്സിൽ ഓർത്തുള്ളൂ. ഇനി നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുവാണ് കേട്ടോ. ഒരുപാടിട്ട് ഉടച്ചില്ലേലും കുഴപ്പമില്ല, നല്ല വെന്ത ഉണക്കക്കപ്പ ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ വെന്ത ഉണക്കക്കപ്പ നല്ലതുപോലെ ഒന്ന് ഉടച്ച് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ഒന്ന് ഉടച്ചതിന് ശേഷം മാത്രം വെന്ത മുതിര ചേർത്ത് ഇളക്കിയെടുത്താൽ മതി. കാരണം പിന്നെ നമ്മൾ മുതിര ഉടഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്, എനിക്ക് വേറെ ചോയ്സ് ഇല്ല. കുത്തി ഉടയ്ക്കാനൊന്നും പോകുന്നില്ല. ഉടച്ചു കഴിഞ്ഞാൽ വേറൊരു രുചിയായിരിക്കും നമ്മുടെ മുതിരയൊക്കെ അങ്ങ് ഒരുപാട് ഉടച്ചു കഴിഞ്ഞാൽ. പക്ഷേ അതിൽ വെന്ത ഉണക്കക്കപ്പ ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ചിലർക്കൊക്കെ ഇങ്ങനെ നല്ലതുപോലെ ഉടച്ചെടുക്കേണ്ട ഒരു രീതിയുണ്ടല്ലോ, എനിക്കും അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ ഇന്നെനിക്ക് വേറെ ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആശ്വസിക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ചേർത്തു, ഉപ്പുണ്ട്, എരിവുണ്ട്, നല്ല രുചി തന്നെ ഉണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനൊരു രീതിയിൽ എടുക്കുന്നെങ്കിൽ പിന്നെ ഒരുപാട് ഉടയ്ക്കാൻ നിൽക്കരുത്. ഓക്കെ, ഞാൻ ഇപ്പോൾ നമ്മുടെ അരപ്പെല്ലാം വെന്തു. ഇപ്പം ഇങ്ങനെ നമ്മുടെ കപ്പ സെറ്റായിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പ, ഉണക്കക്കപ്പയും മുതിരയും കൂടെ ചേർത്ത് വേവിക്കുന്ന രീതി എന്ന് പറയുന്നത്. രണ്ട് രീതിയിലെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തിരി ഉടയ്ക്കണമെന്നുള്ളവർക്ക് കപ്പ ഉടച്ചതിന് ശേഷം, അരപ്പിട്ട് വെന്ത് ഉടച്ചതിന് ശേഷം മാത്രം മുതിര ചേർക്കുക. അപ്പോൾ എല്ലാം തന്നെ പാകത്തിനുണ്ട്. ഒന്ന് തണുക്കുമ്പോഴായിരിക്കും കൂടുതൽ രുചി. അങ്ങനെ നമ്മുടെ ഉണക്കക്കപ്പ ഞാനെടുത്ത് കഴിക്കാൻ പോവാണ്. ഉണക്കക്കപ്പ മുതിര വേവിച്ചത്. നമ്മളിത് ഒത്തിരി കഴിക്കത്തില്ല, ഇത് ഉണക്കക്കപ്പ ആയതുകൊണ്ടും അതുപോലെ മുതിരയൊക്കെ ഉണ്ടായതുകൊണ്ടും. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. സൂപ്പർ രുചിയാണ്. പാകത്തിന് എരിവും ചേരുവകളും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. Thanks for watching. Bye. ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye bye.